ഹലോ ഹായ്. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തമിഴ്നാട്ടിലെല്ലാം കിട്ടുന്ന തട്ടുകടയിലെല്ലാം കിട്ടുന്ന കാളാൻ എന്ന് പറയും. അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു 200 ഗ്രാം മഷ്റൂം, അതേമാതിരി തന്നെ കാബേജ് ഒരു 200 ഗ്രാം. അത് ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലാം ഇതേപോലെ മുറിച്ചെടുത്ത് വെക്കണം. അതുണ്ടാക്കുന്നത് ഇതുപോലെയാണ്. തട്ടുകടകളിലെ എല്ലാ കടകളിലും വൈകുന്നേരമാകുമ്പം കൊടുക്കുന്നതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അത് രണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഒരുപോലെ തന്നെ 200 200 ഗ്രാമാണ് രണ്ടും എടുത്തിട്ടുള്ളത്. അത് രണ്ടും നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: 150 ചോളമാവ്, 150 മൈദമാവ്, രണ്ടും ഒരേ മാതിരി വേണം. ചോളപ്പൊടിയും മൈദപ്പൊടിയും ഒരുപോലെ തന്നെ വേണം. രണ്ടും 150 150. ആവശ്യത്തിനനുസരിച്ചിട്ട് അതിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ആവശ്യത്തിന് ഓരോ സ്പൂണാണ് ഉപ്പ് വേണ്ടത്. ഒരു സ്പൂണ് മുളക് പൊടി. മുളക് പൊടി കുട്ടികൾക്ക് കൊടുക്കുന്ന കാരണമാണ് 2 സ്പൂണ് മുളക് പൊടിയെല്ലാം ഇടാം. ഇതിന് അത്ര വേണം. ഞാൻ ചെറിയ മോനുള്ള കാരണം ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. മോൻ്റെ മോന് ഇത് നല്ല ഇഷ്ടമാണ് കടയിൽ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ അധികവും വാങ്ങും ആ കുട്ടിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വീട്ടിലേ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ആ കടയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കി മനസ്സിലാക്കിയിട്ട് ഞാനത് ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ അവരുണ്ടാക്കിയത്. അവർ നിറയെ വേറെ എന്തെല്ലാം ഒഴിക്കും. ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ സാധനങ്ങളാണ് ഇതിലേക്ക് ആക്കുന്നത്. ഇതെല്ലാം കൂടി നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ചെറുതായിട്ട് വെള്ളം ചെറുങ്ങനെ ചെറുങ്ങനെ കുടഞ്ഞിട്ട് ഒഴിക്കണം. നിറയെ വെള്ളമായി പോകാൻ പാടില്ല. കുടഞ്ഞ് കുടഞ്ഞ് ഇതേപോലെ എല്ലാം കൂടെ ഇതാ ഇതുപോലെ ചെയ്യുക. എല്ലാം ഇതിൻ്റെ ഒരു പാകമായിട്ടാകുമ്പോൾ ഒരു 10 മിനിറ്റ് ഊറാൻ വെക്കണം. ഇതെല്ലാം ഇതേപോലെ ആക്കിയിട്ട് 10 മിനിറ്റ് ഊറിയതിന് ശേഷം നമ്മൾ എണ്ണ നല്ല അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം കുറേശ്ശെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് അതിൽ ഇത് നല്ല പൊരിച്ചെടുക്കുക. ഇതാ ഇതുപോലെ എണ്ണ നല്ല ചൂടാകട്ട്. ചൂടായി ഇത് ഈ തമിഴ്നാട്ടിലെ എല്ലാ കടകളിലും 4 മണിയാകുമ്പോൾ എല്ലാ ജോലി ചെയ്ത് വരുന്നവരെല്ലാം കഴിക്കും കാളാന്ന് പറഞ്ഞിട്ട്. ഒരു പ്ലേറ്റിന് 40 രൂപയാണിത്. ഇത് ശരി വീട്ടിലേ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ചെറുതായി ചെറുതായിട്ട് ഉരുളകളായിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ആക്കിയിട്ട് എല്ലാം വറുത്ത് കോരി വെക്കുക.
എല്ലാ കാളാനും അതുപോലെ എല്ലാം കോരി വെച്ച് നമ്മൾ വേറെ മസാലയും ആക്കണം ഇതിന്. അതിനും ചെറുതായിട്ട് ഉള്ളി മുറിച്ചെടുക്കണം, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഒരു 2 ഉള്ളി പോലെ ഞാനത് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. 2 ഉള്ളി, ഒരു ചെറിയ ക്യാരറ്റ്, അതും നല്ല ചെറുതായിട്ട് കഷ്ണാക്കി വെക്കണം. ഇതിന് വേറെ കൂട്ടാനൊന്നും വേണ്ട, ഇതന്നെ മതി, നല്ല ടേസ്റ്റായിരിക്കും. എന്താ 2 സ്പൂണ് ഞാൻ കടലെണ്ണയാണ് ഒരു 3 സ്പൂണ് പോലെ ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഇതാ ചെറുതായി കട്ടാക്കി വെച്ച ഉള്ളി, ഒരു 3-4 തണ കറിവേപ്പില, അത് വേണ്ടിക്കിലിട്ടാൽ മതി, അല്ലെങ്കിൽ വേണ്ട. ഇത് ഉള്ളി ഒന്ന് നല്ല വാടി കിട്ടണം. നന്നായി വാടിയതിൻ്റെ അതിൽ ഒരു അര സ്പൂണ് പോലെ ഉപ്പ്, നമ്മളതിലേക്ക് ഉപ്പിട്ട കാരണം നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി പാകത്തിന്. അര സ്പൂൺ ഉപ്പ്, ഒരു അര സ്പൂണ് പോലെ മുളക് പൊടി. മുളക് പൊടി കുട്ടിയുള്ള കാരണം ഞാൻ ഇടുന്നില്ല. കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. മുളക് പൊടി വേണ്ടുന്നവർക്ക് ഇടാം, ഞാൻ ഇടുന്നില്ല ഇതിലേക്ക്. ചെറിയ മോൻ്റെ മോൻ കഴിക്കുന്ന കാരണം.
ഉള്ളി ആരെ വേണ്ടെന്നാ പറയുന്നത്? ഉള്ളി.
ഒരു 1.5 സ്പൂണോളം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി വെച്ചതാണ്. ഇതെല്ലാം കൂടെ നല്ല ഇത് ഇളക്കി വഴണ്ട് വന്നതിന് ശേഷം 2 സ്പൂണ് പോലെ ചോളമാവ്, ചോളപ്പൊടി കലക്കി വെക്കണം. അതും ഇതിലേക്ക് ഒഴിക്കണം. കെച്ചപ്പ് ഞാൻ വീട്ടിലേ ഉണ്ടാക്കിയതാണ്, ടൊമാറ്റോ കെച്ചപ്പ്. അതൊരു 3 സ്പൂണ് പോലെ ഒഴിക്കുക. വെളിയിൽ വാങ്ങിയതല്ല, വീട്ടിലുണ്ടാക്കിയ കെച്ചപ്പാണ്. അത് 3 സ്പൂണ് പോലെ ഒഴിച്ച് അതിലേക്ക് തന്നെ
Soya sauce.
Soya sauce 2 spoon പോലെ ഒഴിക്കാം. അതും ഒഴിച്ച് നമ്മൾ ചോളമാവ് കലക്കി വെച്ചിട്ടില്ലേ, അതും അതിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഒന്ന് തിള വരട്ട്. 2 സ്പൂണ് പോലെ ചോളപ്പൊടി അതും ഇട്ട് നല്ല ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് തിള വരട്ടെ. തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ച അതും ഇതിലേക്കിട്ട് നല്ല പാകത്തിന് വെള്ളം ആവശ്യാനുസരിച്ച് ഒഴിക്കണം. നല്ല വെള്ളം അധികം ഒഴിക്കുന്നത് വേണം, ഒരു 2 ഗ്ലാസ് പോലെ വെള്ളം വേണം. വെള്ളമെല്ലാം ഒഴിച്ച് നല്ല കുറുകി വരട്ട്.
തിള വന്നതിന് ശേഷം ഉപ്പ് നോക്കിയിട്ടിട്ടോ. ഉപ്പ് അതിലുണ്ടായ കാരണം കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇതാ വറുത്ത് കോരി വെച്ചത് ഇട്ട്. ഇവിടെ കാളാൻ എന്നാണ് ഇവിടെ പറയുന്നത് തമിഴ്നാട്ടിൽ. എല്ലാ 4 മണിയാകുമ്പോൾ എല്ലാ കടകളിലും കിട്ടും. പാനിപൂരി, കാളാൻ, ബേൽപൂരി എന്ന് പറഞ്ഞിട്ട് അതിലിത് കാളാനാണ്. ഇതൊരു പ്ലേറ്റിന് 40 രൂപയാണ് ഇവിടെ. നല്ല ടേസ്റ്റാണ്, ഒരു പ്രാവശ്യമെല്ലാം കഴിക്കാം. ഇതിൽ ചെറുതായി അരിഞ്ഞ മല്ലിയില, ചെറുതായി അരിഞ്ഞ വലിയ ഉള്ളി, മിച്ചറുണ്ടെങ്കിൽ മിച്ചർ ഇടാം, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ അതും ഇട്ട് നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കുക, നന്നായിട്ടുണ്ടാകും. തമിഴ്നാട്ടിലെ അധിക കടകളിൽ ഇതിങ്ങനെ വിൽക്കുന്നതാണ്. Thank you.